ഹലോ ഫ്രണ്ട്സ്, അപ്പം എന്താ ഈ പാത്രത്തിൽ ഉണ്ടാക്കുക എന്നുള്ള കരുതിലിങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊരു പുഡിങ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഓറിയോ ഒക്കെ വെച്ചിട്ടാണ് പുഡിങ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിന് ആദ്യം തന്നെ ഇതിന് കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടൊന്ന് കുറച്ച് പാലിൽ ഒന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ കുറച്ച് പാൽ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ചൂടായി വരുമ്പോഴത്തേനും ഈ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ട് കുറച്ച് പാത്രത്തിലോട്ട് എടുക്കുക. ഒരു 4 സ്പൂണൊക്കെ മതി. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം പാരുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ചൂടായി വരുന്ന പാലിലോട്ട് അത്യാവശ്യം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം അത് തന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മധുരം മതി കേട്ടോ. ഞാനിതിലൊരു 4 സ്പൂണൊക്കെ ആ ഒരു കൈ ആദ്യം കണ്ടില്ല ഒരു കയ്യിൽ ആ സ്പൂണ് 4 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റേർഡ് കലക്കി വെച്ചിട്ടുള്ളത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ അത് കട്ട പിടിക്കാതെ നോക്കണം. പിന്നെ അധികം തീയിൽ ഇടും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ഈ ഒരു ഇതിൽ ഇങ്ങോട്ട് എടുത്ത് മാറ്റിയാണ് കേട്ടോ. ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട് മാറ്റി വെച്ച് ഇതൊന്ന് തണുത്ത് വരണം. അപ്പം ഇത് കുറച്ച് ഇനിയും ഒന്ന് ലൂസാവാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് പുറത്ത് വെക്കുമ്പോൾ ഒന്ന് കട്ടി വരും. അപ്പോൾ ഇനി അടുത്ത് ഞാൻ അതിലോട്ട് നമുക്ക് ഇത് വെർസിമല്ലിൻ്റെ ഈ ഒരു സേമിയാണ് കേട്ടോ വേണ്ടിയിട്ടുള്ളത്. അപ്പം ഒരു 2 ടീസ്പൂണെങ്കിലും നെയ്യെങ്കിലും എടുക്കുക. എന്നിട്ട് അതിലോട്ട് ഈ വെർസിമല്ല് പൊടിച്ച് വെച്ചത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പം ഇതും കരിയാതെ നോക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം അതും ശ്രദ്ധിച്ച് ഉണ്ടാക്കട്ടോ. അപ്പം ഞാൻ നെയ്യിലാണ് ഇട്ട്, ബട്ടറിലിടണവർക്ക് ബട്ടറിലാക്കട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലോട്ട് കുറച്ച് കാപ്പി വേണം കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാരയും കാപ്പി പൊടിയൊക്കെ ഇട്ടിട്ട് തിളച്ച വെള്ളം അതിലോട്ട് പാർന്ന് കുറച്ചുണ്ടാക്കിയാൽ മതി, നല്ല മധുരത്തിലുണ്ടാക്കിയാൽ മതി. എന്നിട്ട് അരിപ്പ വെച്ചിട്ട് അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലോട്ട് ഇതാ ഈ ഒരു അരിച്ച് വെച്ചിട്ടുള്ള കാപ്പി വേണം. പിന്നെ നമ്മളെ വെർസിമല്ല് ഇതാക്കി വെച്ചതും കസ്റ്റേർഡ് പൗഡർ. അപ്പം ഇതാണ് പാത്രം കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്കുള്ള ഓറിയോ ബിസ്ക്കറ്റാണ് കേട്ടോ. ഈ ഓറിയോ മാത്രം പോരാ, ഇനിയും വേണം കേട്ടോ. ഫസ്റ്റ് ഇതേ പൊട്ടിച്ച് വെച്ചിട്ടുള്ളൂ എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. ആദ്യം തന്നെ ഓറിയോ അങ്ങനെ എന്ത് ചെയ്യുക, കാപ്പിയിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടായിട്ട് ഒന്ന് പൊതിർത്തെടുക്കുക കേട്ടോ. അതിന്നിട്ട് ഇങ്ങനെ വരി വരിക്കാക്കി വെച്ചെടുക്കട്ടോ ആ പാത്രത്തിൽ. അങ്ങനെ അത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. വേഗം കാപ്പിയിൽ നിന്ന് എടുത്തില്ലെങ്കിൽ അത് അതിലിങ്ങനെ പൊതിർന്ന് പോവേ. അപ്പം വേഗം അതിങ്ങനെ മാറ്റിയെടുക്കണം. അപ്പം എന്നിട്ട് ഓരോ ട്രിപ്പായി ഞാനിങ്ങനെ വെച്ച് അതിങ്ങനെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലോട്ട് ഈ കസ്റ്റേർഡിൻ്റെ ക്രീം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ചൂടാറിയതിന് ശേഷം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അത് ഫുള്ളിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും ആക്കി കൊടുക്കുക. അപ്പം പിന്നെ അതിലോട്ട് ഈ അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ എന്തെങ്കിലും പൊടിച്ചിടണമെങ്കിൽ ഇടട്ടോ. പിന്നെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ബദാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടട്ടോ. ഇനി ഞാൻ പിന്നെ അത് കഴിഞ്ഞാൽ ഇതിലേക്ക് സേമി പൊടിച്ച് വെച്ചതാണ് ഇടണത് കേട്ടോ.
പിന്നെ സേമിയ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കട്ടോ. ഞാൻ ആ എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ ഫുൾ സേമിയും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ലെയർ സേമിയ ഇടണില്ല, ഇത് ഈ ഒരു ലെയറിലെ സേമിയ ഇടണുള്ളൂ കേട്ടോ. അപ്പം അത് ഫുള്ള് ഇങ്ങോട്ട് ചുറ്റി ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് പിന്നെയും ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ഒരു പേക്കൂടി പൊളിച്ച് ഞാൻ ആ കോഫിയിൽ മുക്കിക്കാട്ട് പിന്നെയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മെയിൻ ഇതിൽ ഓറിയോ ബിസ്ക്കറ്റാണ് വരിക കേട്ടോ. അപ്പോൾ അതിന് നല്ല നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന കുറച്ച് പിന്നെ ഇതിൻ്റെ ഈ ഒരു കാപ്പി കുറച്ച് ആ ഒരു ഓറിയോ ബിസ്ക്കറ്റിൻ്റെ മുകളിലൂടെ ഒക്കെ ഒന്നായിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു കാപ്പിൻ്റെ ഒരു ഫ്ലേവർ വരും ചെയ്യും, നല്ല ടേസ്റ്റ് കിട്ടും തോന്നുന്നു. ഏതായാലും നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ലെയർ വെച്ച് ലാസ്റ്റ് ലെയറാണ് ഈ ഒരു കസ്റ്റേർഡ് ഉണ്ട് കേട്ടോ. ബാക്കി ഫുള്ള് കസ്റ്റേർഡും ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചൊന്ന് കുറഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ എന്താ വെച്ചാൽ പൊടിച്ച് വെച്ചിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ തണുത്തിട്ടാണ് കഴിക്കട്ടോ. അത്രയും രസം ഉണ്ടാവില്ല, തണുത്തിട്ടാവും, അല്ലാത്ത അത്ര രുചി തോന്നൂല. അപ്പോൾ നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.